IPLന്റെ 17-ാം സീസൺ മാർച്ചിൽ ആരംഭിക്കാനിരിക്കെ കിരീട ഫേവറേറ്റുകളെ പ്രവചിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ ഫാസ്റ്റ് ബോളർ സ്റ്റുവർട്ട് ബ്രോഡ്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് IPL പൂരത്തിന് കൊടിയേറുക. മുൻ സീസണുകളിലേതുപോലെ ഇത്തവണയും 10 ഫ്രാഞ്ചൈസികളാണ് IPL ട്രോഫിക്കായി പോരടിക്കുന്നത്. കിരീട സാധ്യതയിൽ നിലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ ഇതിഹാസ നായകൻ MS ധോണിയുടെ CSKയും ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായ മുംബൈ ഇന്ത്യൻസുമാണ്. ഹാർദിക്കിന് കീഴിൽ മുംബൈയുടെ കന്നി സീസൺ കൂടിയാണിത്. പക്ഷേ ഈ തവണ കിരീടം ഈ രണ്ടു പേർക്കുമാവില്ലെന്നാണ് സ്റ്റുവർട്ട് ബ്രോഡ് പ്രവചിച്ചത്. സഞ്ജു സാംസൺ ക്യാപ്റ്റനായ Rajasthan Royals ആയിരിക്കും IPLലെ പുതിയ രാജാക്കന്മാരെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ഇതിന്റെ കാരണം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന് IPLന്റെ പുതിയ സീസണിൽ കിരീടം നേടാൻ സാധിക്കും. ഞാൻ ടൂർണമെന്റിൽ പിന്തുണയ്ക്കുന്ന ടീമും രാജസ്ഥാനാണ്. സാധാരണയായി ഞാൻ എന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെട്ട ടീമിനെയാണ് പിന്തുണയ്ക്കാറുള്ളത്. ജോസ് ബട്ട്ലർ കളിക്കുന്നത് റോയൽസിന് വേണ്ടിയാണ്. ജോഫ്ര ആർച്ചർ നേരത്തെ അവർക്ക് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ മികച്ചൊരു ഫ്രാഞ്ചൈസിയായിട്ടാണ് അവർ കാണപ്പെടുന്നത്. മാത്രമല്ല, റോയൽസിന്റെ പിങ്ക് ജേഴ്സിയും ഏറെ ഇഷ്ടമാണെന്നും ബ്രോഡ് വ്യക്തമാക്കി. ബ്രോഡ് തന്റെ ഇഷ്ട IPL ടീമിനെക്കുറിച്ച് പറയുന്ന ഈ വീഡിയോ Rajasthan Royals എക്സിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. 2008-ലെ പ്രഥമ IPL സീസണിലെ സർപ്രൈസ് ചാമ്പ്യന്മാരായിരുന്നു Rajasthan Royals. ആരും കിരീട സാധ്യത കൽപ്പിക്കാതിരുന്ന അവർ ഓസ്ട്രേലിയയുടെ മുൻ സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിന്റെ ക്യാപ്റ്റൻസിയിൽ എല്ലാ പ്രവചനങ്ങളും തകർത്ത് അന്ന് കിരീടം ചൂടുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫൈനലിനായുള്ള റോയൽസിന്റെ കാത്തിരിപ്പ് തീർന്നത് 2022-ലായിരുന്നു. മലയാളി താരം സഞ്ജു സാംസണിന് കീഴിലാണ് വീണ്ടും ഒരു ഫൈനലിൽ കളിക്കാൻ രാജസ്ഥാൻ റോയൽസിന് ഭാഗ്യമുണ്ടായത്. പക്ഷേ ഗുജറാത്ത് ടൈറ്റൻസിനോട് ഫൈനലിൽ അവർ കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ സീസണിലാവട്ടെ റോയൽസിന് പ്ലേ ഓഫിൽ പോലും കടക്കാനായില്ല. പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് രാജസ്ഥാൻ ഫിനിഷ് ചെയ്തത്. വെറും ഒരു ജയമകലെയാണ് അന്ന് അവർക്ക് പ്ലേ ഓഫ് നഷ്ടമായത്. എന്നാൽ പുതിയ സീസണിൽ ഇതിന്റെ ക്ഷീണം തീർക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരിക്കും Rajasthan Royals.